Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അത്തം നക്ഷത്രക്കാർക്ക് പുതിയ കൊല്ലവർഷഫലം 1200 ചിങ്ങം മുതൽ കർക്കിടകം വരെ. അഭിപ്രായങ്ങൾ മാനിക്കുന്നത് നേട്ടമാകും. കഴിവുകൾ അംഗീകരിക്കപ്പെടും. കൊല്ലവർഷം 1200 അത്തം നക്ഷത്രക്കാർ വിജയവഴിയിലെത്തുന്ന സമയമാകും. ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള 12 മാസങ്ങളിൽ വരാനുള്ളത്. ചിങ്ങമാസത്തിൽ ഭൂരിപക്ഷ അഭിപ്രായത്തെ മാനിക്കുന്നതിനാൽ ആത്മസംതൃപ്തിയുണ്ടാകും. ഗൗരവമുള്ള വിഷയങ്ങൾ ലളിതമായി അവതരിപ്പിക്കുവാൻ സാധിക്കും. ഗവേഷകർക്കും ശാസ്ത്രജ്ഞർക്കും വിദ്യാർത്ഥികൾക്കും അനുകൂല ഫലങ്ങൾ വന്നു ചേരും. സ്വപ്ന സാക്ഷാത്കാരത്താൽ ആത്മനിർവൃതിയുണ്ടാകും. സഹപ്രവർത്തകരോടൊപ്പം ആഘോഷിക്കുവാൻ അവസരമുണ്ടാകും. കന്നിമാസത്തിൽ ഭൗതിക സൗഖ്യങ്ങളോടൊപ്പം ആധ്യാത്മിക ആനന്ദവും അനുഭവിക്കുവാൻ അവസരമുണ്ടാകും. കഴിവിനും പ്രാപ്തിക്കും അംഗീകാരം ലഭിക്കും. വിദേശ ബന്ധമുള്ള വ്യാപാര വ്യവസായങ്ങളുടെ ആശയങ്ങൾ വന്നുചേരും. സ്തുത്യർഹമായ സേവനം കാഴ്ചവെക്കുന്നതിൽ മേലധികാരികൾ പ്രശംസിക്കും. ഭരണ സംവിധാനത്തിലെ പുതിയ ആശയം അവലംബിക്കുവാനും ലക്ഷ്യപ്രാപ്തിയിലെത്തിക്കുവാനും സാധിക്കും. തുലാമാസത്തിൽ ശാസ്ത്രീയ പ്രായോഗിക വശങ്ങൾ ചിന്തിച്ചു ചെയ്യുന്ന കാര്യങ്ങൾ അനുഭവപ്രാപ്തി നേടും. സത്യസന്ധവും നീതിയുക്തവുമായ സമീപനം സർവാദരങ്ങൾക്കും വഴിയൊരുക്കും. ജന്മസിദ്ധമായ കഴിവുകൾ പ്രകടിപ്പിക്കുവാൻ അവസരമുണ്ടാകും. സാമ്പത്തിക പുരോഗതി കൈവന്നു ചേരുന്നതിനാൽ ഗൃഹനിർമ്മാണം പൂർത്തിയാക്കി ഗൃഹപ്രവേശ കർമ്മം നിർവഹിക്കും. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ പൂർവിക സ്വത്ത് കൈവശത്തിലെത്തും. വൃശ്ചികമാസത്തിൽ ചില രോഗങ്ങൾക്ക് ആയുർവേദ ചികിത്സകളും വ്യായാമവും വേണ്ടിവരും. ഉപരിപഠനത്തിന് ഉദ്ദേശിച്ച വിഷയത്തിന് തൃപ്തിയുള്ള സ്ഥാപനത്തിൽ ചേരും. കുടുംബാംഗങ്ങളുടെ ആവശ്യങ്ങൾക്ക് പ്രഥമ പരിഗണന നൽകുന്ന സന്താനങ്ങളുടെ സമീപനത്തിൽ ആശ്വാസം തോന്നും. ദമ്പതികൾക്ക് വിട്ടുവീഴ്ച മനോഭാവം നിർബന്ധമായും വേണ്ടിവരും. കാഴ്ചപ്പാടിന്റെ വ്യത്യസ്തതകളാൽ പങ്കാളിത്ത സംരംഭത്തിൽ നിന്ന് പിന്മാറും. ധനുമാസത്തിൽ ഉപകാരം ചെയ്തു കൊടുത്തവരിൽ നിന്ന് വിപരീത പ്രതികരണങ്ങൾ വന്നു ചേരും. ഉത്തരവാദിത്തങ്ങൾ അന്യരെ ഏൽപ്പിക്കരുത്. സുഹൃത്തുക്കളുടെ ഉപദേശത്താലും ഈശ്വര പ്രാർത്ഥനകളാലും പലപ്പോഴും അനുഭവപ്പെടുന്ന വിരസതയെ അതിജീവിക്കും. വിജ്ഞാനം നേടാനും പകർന്നു കൊടുക്കുവാനും അവസരം വന്നു ചേരും. പ്രത്യുപകാരം ചെയ്യുവാൻ സാധിക്കുന്നതിനാൽ കൃതാർത്ഥതയുണ്ടാകും. മകരമാസത്തിൽ ഉൽപ്പന്നങ്ങൾ ഗുണനിലവാരം വർദ്ധിപ്പിക്കുന്നതിന് വ്യവസായം നവീകരിക്കാൻ തീരുമാനിക്കും.
നടപടിക്രമങ്ങളിൽ കൃത്യത പാലിക്കുന്നതിൽ ആത്മസംതൃപ്തി നേടും. വിവര സാങ്കേതിക വിദ്യയിൽ പുതിയ കണ്ടെത്തലുകൾക്ക് സാക്ഷിയാകും. ആഗ്രഹിക്കുന്ന ഉപരിപഠനത്തിന് പ്രവേശനം ലഭിക്കും. വാഗ്ദാനങ്ങൾ നിറവേറ്റുക കഠിനമാകും. കുംഭമാസത്തിൽ ദുശ്ശീലങ്ങൾ ഒഴിവാക്കുന്നതിനാൽ സാമ്പത്തിക നേട്ടം, സങ്കുചിത മനോഭാവം ഉപേക്ഷിച്ച് സൗമ്യ മനോഭാവം സ്വീകരിക്കുന്നതിലൂടെ മനസ്സമാധാനം, ആത്മവിശ്വാസം, കാര്യനിർവഹണ ശക്തി, ഉത്സാഹം, ഉന്മേഷം തുടങ്ങിയവ ലഭിക്കും. പ്രവർത്തനക്ഷമതയ്ക്കും സാമ്പത്തിക നേട്ടത്തിനും പുതിയ അവസരങ്ങൾക്കും വഴിയൊരുക്കും. സങ്കല്പങ്ങൾ യാഥാർത്ഥ്യമാകും. ഭിന്ന അഭിപ്രായങ്ങളെ ഏകീകരിക്കാൻ സാധിക്കുന്നതിനാൽ കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും വന്നു ചേരും. മീനമാസത്തിൽ ഔദ്യോഗിക പരിശീലനത്തിന് മാസങ്ങളോളം അന്യദേശവാസം വേണ്ടിവരും. ഭയ ഭക്തി ബഹുമാനത്തോടുകൂടി ചെയ്യുന്നതെല്ലാം വിജയിക്കും. സ്വഭാവവിശേഷത്താൽ പുതിയ തൊഴിലവസരങ്ങൾ വന്നു ചേരും. തൊഴിൽ മേഖലകളിൽ കാലോചിതമായ പരിഷ്കാരങ്ങൾ അവലംബിക്കും. ഉദ്യോഗത്തിനോടനുബന്ധമായി ഉപരിപഠനത്തിന് ചേരും. മേടമാസത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്കും ഉപകാരപ്രദമാകുന്നതിനാൽ കൃതാർത്ഥനാകും. ലാഭശതമാന വ്യവസ്ഥകളോടുകൂടിയ വ്യാപാര വിപണനങ്ങൾക്ക് തുടക്കം കുറിക്കും. കാലാവസ്ഥയിലെ വ്യതിയാനത്താൽ കഫ നീർദോഷങ്ങൾ വന്നു ചേരും. വാഹനം മാറ്റി വാങ്ങുവാൻ ഇടവരും. സ്വന്തം ആശയങ്ങളും അന്യരുടെ പണവും സമന്വയിപ്പിച്ച് പുതിയ പ്രവർത്തന മേഖലകൾ കണ്ടെത്തും. ഇടവമാസത്തിൽ മാതാപിതാക്കളുടെ നിർബന്ധത്താൽ കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ഉപേക്ഷിക്കും. ദമ്പതികൾക്ക് പലപ്പോഴും അസ്വാസ്ഥ്യങ്ങളും ഐക്യക്കുറവും അനുഭവപ്പെടും. പൂർവിക സ്വത്ത് ഭാഗം വയ്ക്കുന്നതിൽ വിട്ടുവീഴ്ച മനോഭാവം വേണ്ടിവരും. തൃപ്തിയായ വിഭാഗത്തിലേക്ക് ഉദ്യോഗമാറ്റമുണ്ടാകും. നിലവിലുള്ളതിന് പുറമെ മറ്റൊരു വീടുകൂടി വാങ്ങുവാൻ അവസരം വന്നു ചേരും. മിഥുനമാസത്തിൽ പുതിയ ആവിഷ്കരണ ശൈലിക്ക് അംഗീകാരം ലഭിക്കും. പ്രതികാര ബുദ്ധിയോടുകൂടിയ സമീപനത്തിന് സുഹൃത്തിന് നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നൽകുവാനിടവരും. മേലധികാരിയുടെ പ്രതിനിധിയായി പലപ്പോഴും ജോലി ചെയ്യേണ്ടി വരും. ആരാധനാലയത്തിലെ പുനരുദ്ധാരണ പ്രവൃത്തികൾക്ക് സാമ്പത്തിക സഹായം ചെയ്യുവാനിടവരും. ചിന്തകൾക്കതീതമായി പ്രവർത്തിക്കുവാൻ സാധിക്കുമെങ്കിലും അഹംഭാവം ഒഴിവാക്കണം. കർക്കടക മാസത്തിൽ അഭയം പ്രാപിച്ചു വരുന്നവർക്ക് സാമ്പത്തിക സഹായം നൽകുവാൻ തയ്യാറാകും. മാതാപിതാക്കളുടെ ആവശ്യങ്ങൾ നിർവഹിക്കുവാനുള്ള ജാഗ്രത ബന്ധുക്കൾക്കിടയിൽ പ്രകീർത്തിക്ക് വഴിയൊരുക്കും. വിശ്വാസയോഗ്യമായ പ്രവർത്തനങ്ങളിൽ കൂടുതൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുവാൻ സാധിക്കും. ഉപകാരം ചെയ്തു കൊടുത്തവരിൽ നിന്നുള്ള നിഷേധാത്മകമായ നിലപാടും വിപരീത പ്രതികരണവും മനോവിഷമത്തിന് വഴിയൊരുക്കും. ഉദ്ദേശിച്ചതും പല നേട്ടങ്ങളും ഈ വർഷത്തിൽ അത്തം നക്ഷത്രക്കാർക്ക് ലഭിക്കും. താമ്പൂലത്തിൽ ABHILASH PARAYERI.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.